50 നോമ്പിൻ്റെ ആഘോഷങ്ങളിലൂടെ കടന്നു പോകുന്ന തിരുസഭയുടെ മക്കളെ, നമ്മൾ ഈശോമിശിഹായുടെ 40 ദിവസത്തെ മരുഭൂമിയിലെ ഉപവാസത്തെ അനുസ്മരിച്ചുകൊണ്ടാണ് 50 നോമ്പ് ആഘോഷിക്കുക എന്ന് പറഞ്ഞാൽ പ്രായശ്ചിത്തത്തിലൂടെ, നോമ്പ് എടുക്കുന്നതിലൂടെ ആഘോഷിക്കുന്നത് നോമ്പിൻ്റെയും പ്രായശ്ചിത്തത്തിൻ്റെയുമായ ആഘോഷം. ഒരർത്ഥത്തിൽ ഈശോയുടെ ഏറ്റവും വലിയ ആഘോഷമായ പ്രവൃത്തി ഏതായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ, ചിന്തിക്കുമ്പോൾ ഞാൻ പറയും, അത് ഈശോയുടെ സുദീർഘമായ ലോകത്തിൻ്റെ പാപങ്ങൾ ഏറ്റെടുത്തുകൊണ്ടുള്ള സഹനമായിരുന്നു. അത് ഗെത്സെമൻ തോട്ടത്തിലെ രക്തം വിയർത്തുകൊണ്ടുള്ള പ്രാർത്ഥനയിൽ ആരംഭിച്ചു. ചമ്മട്ടിയടിയിലൂടെയും മുൾമുടി ധാരണത്തിലൂടെയും കുരിശിൻ്റെ വഴിയിലൂടെയും സുദീർഘമായ മണിക്കൂറുകളിൽ കുരിശിൽ കിടന്ന സഹിക്കുന്നതിലൂടെയും അത് തുടർന്നു. അപ്പോൾ ഈശോ ആഘോഷമായി സഹിക്കുകയായിരുന്നു. നമ്മളും ഈശോയുടെ ഈ സഹനത്തെയൊക്കെ ഓർത്തുകൊണ്ടാണ് 50 നോമ്പ് ആഘോഷിക്കുക. തീർച്ചയായും അതിന് ഏറ്റവും പ്രധാനമായി നിൽക്കുന്ന കാരണം ഈശോയുടെ 40 ദിവസത്തെ മരുഭൂമിയിലെ ഉപവാസ പ്രാർത്ഥനയാണ്. എന്തിനു വേണ്ടിയാണ് പൂർണ്ണ ദൈവവും പൂർണ്ണ മനുഷ്യനുമായ ഈശോമിശിഹ 40 ദിവസം ഉപവാസമനുഷ്ഠിച്ച് മരുഭൂമിയിൽ ഉപവാസമനുഷ്ഠിച്ച് പ്രാർത്ഥിച്ചത് എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഉത്തരം, ഈശോമിശിഹ തൻ്റെ പരസ്യ ജീവിതത്തിന് വേണ്ടി ഒരുങ്ങുകയായിരുന്നു. പരസ്യ ജീവിതത്തിലൂടെയുള്ളതായ തൻ്റെ ദൗത്യത്തിനായിട്ട് ഒരുങ്ങുകയായിരുന്നു. പരസ്യ ജീവിതത്തിലൂടെയുള്ള ഈശോമിശിഹായുടെ ദൗത്യം എന്തായിരുന്നു? പരസ്യ ജീവിതത്തിലൂടെ പരിശുദ്ധ കുർബാന സ്ഥാപിക്കുക എന്നുള്ള ദൗത്യമാണ് ഈശോയ്ക്കുണ്ടായിരുന്നത്. എന്തിനു വേണ്ടിയാണ് ഈശോ വന്നത്? അത്ഭുതങ്ങളിലൂടെയും അടയാളങ്ങളിലൂടെയും താൻ ദൈവമാണെന്ന് തെളിയിച്ചുകൊണ്ട്, പൂർണ്ണ ദൈവവും പൂർണ്ണ മനുഷ്യനുമാണെന്ന് തെളിയിച്ചുകൊണ്ട് പരിശുദ്ധ കുർബാന സ്ഥാപിച്ച് ആ കുർബാനയെ അപ്പസ്തോലന്മാരെ ഭരമേൽപ്പിച്ചുകൊണ്ട്, സഭയെ ഭരമേൽപ്പിച്ചുകൊണ്ട് തിരുസഭയിലൂടെ പരിശുദ്ധ കുർബാന കേന്ദ്രീകൃതമായ രക്ഷാകര പദ്ധതി തുടരുന്നതിന് വേണ്ടിയാണ് ഈശോമിശിഹ മനുഷ്യനായി അവതരിച്ചത്. അതിനുവേണ്ടിയാണ് ഈശോ അവിടെ ഉപവാസത്തിലും പ്രാർത്ഥനയിലും ചെലവഴിച്ച് ഒരുങ്ങിയത്. അതുകൊണ്ട് പ്രലോഭകൻ ഈശോയെ സമീപിച്ചപ്പോൾ ഈശോയെ പ്രലോഭിപ്പിച്ചത് എന്തിനു വേണ്ടിയായിരുന്നു? ഈ വലിയ ദൗത്യത്തിൽ നിന്നും ഈശോ പിന്മാറണം. എന്താണ് ദൗത്യം? പരിശുദ്ധ കുർബാന സ്ഥാപിക്കുക എന്ന ദൗത്യം. ഈശോയ്ക്ക് മരുഭൂമിയിൽ അനുഭവപ്പെട്ട ആ പ്രലോഭനം അത് ഇന്നും ഈശോയുടെ തുടർച്ചയായ, ഈശോയുടെ കൂദാശയായ തിരുസഭയിലൂടെ തുടരുന്നുണ്ട് എന്നുകൂടി നമ്മൾ ഓർക്കണം. അതിനെ വ്യക്തമാക്കാൻ വേണ്ടി സാത്താൻ ഈശോയുടെ മുമ്പിൽ വെച്ച 3 പ്രലോഭനങ്ങളിലേക്ക് നമുക്ക് വരാം. നമുക്കെല്ലാവർക്കും അത് വ്യക്തമായിട്ടറിയാം. സാത്താൻ ഈശോയുടെ ആദ്യം പറഞ്ഞത് എന്താണ്? കല്ലുകൾ അപ്പമാക്കി ഭക്ഷിക്കുക.
വളരെ തന്ത്രപൂർവമാണ് ഇവിടെ പിശാച് ഈശോയുടെ അടുക്കിലേക്ക് വരുന്നത്. ഒരു വലിയ ആരാധനക്രമ പണ്ഡിതനെ പോലെയാണ് പിശാച് ഈശോയെ സമീപിക്കുന്നത്. കാരണം സാത്താൻ അറിയാം ഈശോ വന്നത് എന്തിനു വേണ്ടിയാണ്? പരിശുദ്ധ കുർബാന സ്ഥാപിക്കുന്നതിന് വേണ്ടിയാണ്, അപ്പമാകാൻ വേണ്ടി വന്നതാണ്. പക്ഷേ ഇവിടെ പ്രലോഭകൻ ഈശോയോട് പറയുകയാണ്, നീ പരിശുദ്ധ കുർബാനയാകാനുള്ളതായ നിന്റെ ദൗത്യത്തെ നീ മറന്നുകളാ. നീ മനുഷ്യന്റെ പ്രശ്നങ്ങളിലേക്ക് ഇറങ്ങി വാ. വിശക്കുന്ന വയറിന് മുമ്പിൽ നീ ദൈവമാവുക. മനുഷ്യന്റെ വിശപ്പ് മാറ്റുന്ന അത്ഭുതം പ്രവർത്തിക്കുന്ന ഒരു ദൈവമായിക്കൊണ്ട് നീ ഒരു സാമൂഹ്യ പ്രവർത്തകനായിട്ട് മാറുക. അതായിരുന്നു സാത്താന്റെ വെല്ലുവിളി. അതുകൊണ്ട് ഈശോ പറഞ്ഞത്, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ജീവിക്കുന്നത്, ദൈവത്തിന്റെ വചനം കൊണ്ട് കൂടിയാണ്. അതെ, ഈശോ അവിടെ പറഞ്ഞത് എന്താണ്? ബാഹ്യമായ ഭക്ഷണത്തെക്കാൾ കൂടുതലായി ഈശോയുടെ വചനത്താൽ നിറവേറപ്പെടാൻ പോകുന്ന, യാഥാർത്ഥീകരിക്കപ്പെടുവാൻ പോകുന്ന പരിശുദ്ധ കുർബാനയിലൂടെ കൂടെയാണ് മനുഷ്യൻ ജീവിക്കുന്നത് എന്ന് ഈശോ അവിടെ സാത്താനോട് പറയുകയായിരുന്നു. ഇന്ന് നമ്മൾ സഭയിലേക്ക് നോക്കുമ്പോൾ സഭയിലും ഈ ഒരു പ്രലോഭനം പല വ്യക്തികളിലും കാണാനായിട്ട് സാധിക്കും. അതായത് പരിശുദ്ധ കുർബാനയും ആരാധനക്രമവും ഒന്നും പ്രധാനപ്പെട്ടതല്ല, ഭക്തികളും ആരാധനക്രമവും കുർബാനയും ഒന്നും വേണ്ട, അതിൻ്റെ ആവശ്യമില്ല, സാമൂഹ്യ പ്രവർത്തനങ്ങൾ ചെയ്താൽ മതി, കാരുണ്യ പ്രവൃത്തികൾ ചെയ്താൽ മതി, പ്രത്യേകിച്ച് അന്ത്യവിധിയുടെ മാനദണ്ഡങ്ങളെ മാത്രം സ്വീകരിച്ചുകൊണ്ട് ആരാധനക്രമവും സഭയും ഒന്നും ആവശ്യമില്ല എന്ന് പ്രഘോഷിക്കുന്നവരുണ്ട്. ഒരു പരിധിവരെ ആ ചിന്താഗതി സഭയിലേക്ക് കടന്നു വന്നതും പ്രൊട്ടസ്റ്റന്റ് ദൈവശാസ്ത്രത്തിലൂടെയാണ്. അതായത് കുർബാനയും ആരാധനക്രമവും ആവശ്യമില്ല എന്ന ചിന്താഗതി അത് സ്വീകരിച്ചുകൊണ്ട് സഭയ്ക്കും കത്തോലിക്കർക്കും ഇന്ന് ഈ പ്രലോഭനത്തില് ഉൾപ്പെട്ടു പോകുന്ന യാഥാർത്ഥ്യമുണ്ട്. പുരോഹിതരും സന്യസ്തരും പോലും വെറും സാമൂഹ്യ പ്രവർത്തനങ്ങളും കാരുണ്യ പ്രവൃത്തികളും മാത്രം മതി എന്ന രീതിയിൽ മുന്നോട്ട് പോകുന്നത് കാണാനായിട്ട് സാധിക്കും. അല്ല, ഈശോ വന്നത് പരിശുദ്ധ കുർബാനയാകാനാണ്. സഭയുടെ ദൗത്യം എന്താണ്? എല്ലാവരെയും പരിശുദ്ധ കുർബാനയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. ഈ കാര്യത്തെക്കുറിച്ച് ഫ്രാൻസിസ് മാർപ്പാപ്പ തന്റെ അപ്പസ്തോലിക കത്തിൽ 2022 പ്രസിദ്ധീകരിച്ച ഞാൻ അത്യധികമായി ആഗ്രഹിച്ചു എന്ന കത്തിൽ 5-ാമത്തെ നമ്പറിൽ വ്യക്തമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. അതായത് ഞാൻ അത്യധികം ആഗ്രഹിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഈശോമിശിഹ പരിശുദ്ധ കുർബാന സ്ഥാപിച്ചപ്പോൾ ഈശോമിശിഹ കണ്ട സ്വപ്നം അപ്പസ്തോലന്മാരിലൂടെ തിരുസഭയിലൂടെ എല്ലാവരെയും പരിശുദ്ധ കുർബാനയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതായിരുന്നു. ഈ ദൗത്യമാണ് അപ്പസ്തോലന്മാരെ ഏൽപ്പിച്ചു കൊടുത്തത്. പക്ഷേ സഭ ഇത് വിസ്മരിച്ചു പോയി, അല്ലെങ്കിൽ പല കാരണങ്ങളാൽ ഇത് അവഗണിക്കപ്പെട്ടുവെന്ന് വ്യക്തമായിട്ട് ഫ്രാൻസിസ് മാർപ്പാപ്പ ആ കത്തിലൂടെ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. മാത്രമല്ല, അവിടെ പ്രത്യേകം ഫ്രാൻസിസ് മാർപ്പാപ്പ എടുത്തു പറയുന്ന ഒരു കാര്യമാണ്, എല്ലാവർക്കും പരിശുദ്ധ കുർബാനയിലേക്ക് വിളിയില്ല എന്ന് വരെ നമ്മളിൽ പലരും ധരിച്ചുപോയി.
അതുകൊണ്ട് ഈശോമിശിഹായ്ക്ക് അന്ന് മരുഭൂമിയിൽ അനുഭവപ്പെട്ട ആ പ്രലോഭനം ഇന്നും നമ്മൾക്കും ഉണ്ടാകുന്നുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആരാധനക്രമത്തെയും ആരാധനക്രമത്തിന്റെ കേന്ദ്രമായി നിൽക്കുന്ന പരിശുദ്ധ കുർബാനയുമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്, സാമൂഹിക പ്രവർത്തനങ്ങളെക്കാൾ കൂടുതലായി പ്രധാനപ്പെട്ടതെന്ന് മനസ്സിലാക്കാൻ നമ്മൾക്ക് സാധിക്കട്ടെ. രണ്ടാമതായി സാത്താൻ എന്താണ് ഈശോയോട് പറഞ്ഞത്? നീ ദേവാലയത്തിന്റെ മുകളിൽ നിന്ന് ചാടുക, മാലാഖമാര് നിന്നെ താങ്ങിക്കൊള്ളും. എന്തുകൊണ്ടാണ് പിശാച് ദേവാലയത്തിന്റെ അഗ്രത്തിലേക്ക് കൊണ്ടുപോയത്? അവിടെ പിശാചിനറിയാം ഈശോ മിശിഹ വന്നത് എന്തിനു വേണ്ടിയാ? ജെറുസലേം ദേവാലയം പോലെ തന്നെ ലോകത്തിന്റെ നാനാഭാഗങ്ങളിലും ദേവാലയങ്ങളിലെ ആരാധനക്രമവും ആരാധനയും സ്ഥാപിച്ചുകൊണ്ട്, പരിശുദ്ധ കുർബാന സ്ഥാപിച്ചുകൊണ്ട് രക്ഷാകര പദ്ധതി തുടരുന്നതിന് വേണ്ടിയാണ് ഈശോ വന്നത്. അതുകൊണ്ട് സാത്താൻ തന്ത്രപൂർവം ഈശോയോട് പറയാണ്, നീ ലോകത്തിന്റെ നാനാഭാഗങ്ങളിലെ ദേവാലയങ്ങളിൽ സ്ഥാപിച്ചുകൊണ്ട് ആരാധനക്രമത്തിലൂടെ പരിശുദ്ധ കുർബാനയിലൂടെ രക്ഷാകര പദ്ധതി തുടരുക എന്നുള്ളത് മാറ്റിവെച്ചുകൊണ്ട് ജനങ്ങളെ ആകർഷിക്കുന്നതായ ചില ജിംനാഷ്യവും പരിപാടികളൊക്കെ ചെയ്യുക, അത് മതി എന്ന് പറയുകയാണ്. അവിടെയും ഈശോ ആ പ്രലോഭനത്തെ വിജയിച്ചു. പക്ഷെ ഇന്നും സഭയിൽ അതിൻ്റെയൊക്കെ പാളിച്ചകൾ, അതുപോലെയുള്ള പാളിച്ചകൾ കാണാനായിട്ട് സാധിക്കും. ഇന്ന് ചെറുപ്പക്കാരെ ആകർഷിക്കുന്നതിന് വേണ്ടി ഡാൻസുകളും പരിപാടികളും മാത്രം നടത്തുന്നു. ചിലപ്പോൾ ദേവാലയത്തിലും മദ്ബഹായിൽ പോലും ഡാൻസുകൾ നടത്തുകയാണ്. അതിലൂടെ എല്ലാവരെയും ആകർഷിക്കാനായിട്ട് പരിശ്രമിക്കുകയാണ്. അതിലൂടെ എല്ലാവരെയും പരിശുദ്ധ കുർബാനയിലേക്ക് കൊണ്ടുവരുവാനായിട്ട് സാധിക്കുകയില്ല. പരിശുദ്ധ കുർബാനയിലേക്ക് എല്ലാവരെയും കൊണ്ടുവരണമെങ്കിൽ എന്ത് വേണമെന്നും ഫ്രാൻസിസ് മാർപ്പാപ്പ തന്റെ അപ്പസ്തോലിക കത്തിലൂടെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അവിടെ ഫ്രാൻസിസ് മാർപ്പാപ്പ നമ്മളെ പഠിപ്പിക്കുക, ആധുനിക മനുഷ്യനെ ഇന്ന് നഷ്ടപ്പെട്ടു പോയിട്ടുള്ളത് പ്രതീകങ്ങളെ കുറിച്ചുള്ളതായ അവബോധമാണ്. പ്രതീകങ്ങളെ കുറിച്ച് പഠിപ്പിച്ചുകൊണ്ട് പരിശുദ്ധ കുർബാനയുടെ വിസ്മയത്തിലേക്ക് അവനെ കൊണ്ടുവരണം. പരിശുദ്ധ കുർബാനയുടെ അഭൗമികമായ ദർശനത്തിലേക്ക് അവനെ കൊണ്ടുവരണം. അതാണ് എല്ലാവരെയും പരിശുദ്ധ കുർബാനയിലേക്ക് കൊണ്ടുവരുവാനുള്ളതായ ശൈലി എന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ വ്യക്തമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ലൗകികമായ രീതിയിലുള്ള എന്തെങ്കിലും കലാപരിപാടികളും കാര്യങ്ങളും നടത്തിക്കൊണ്ട് എല്ലാവരെയും, പ്രത്യേകിച്ച് യുവാക്കളെ ദൈവത്തിലേക്ക് പരിശുദ്ധ കുർബാനയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതായ ആ പ്രലോഭനത്തിൽ വീണുപോകാൻ ഇടവരാതിരിക്കട്ടെ. മൂന്നാമതായിട്ട് സാത്താൻ ഈശോയോട് പറഞ്ഞത് എന്തായിരുന്നു? നീ എന്നെ അങ്ങ് ആരാധിച്ചാൽ മതി, എല്ലാം നിനക്ക് നൽകാം, വളരെ എളുപ്പമാണ്. ഓർക്കുക, സാത്താൻ അറിയാം ഈശോ വന്നത് എന്തിനാ? സ്വർഗത്തിലെ ആരാധന ഭൂമിയിൽ സ്ഥാപിച്ചുകൊണ്ട് ഭൂമിയിൽ തുടരുന്നതിന് വേണ്ടിയാണ്. ആ സ്വർഗീയ ആരാധനയ്ക്ക് പകരമായിട്ട് സാത്താനെ ആരാധിക്കാനായിട്ട് ഇവിടെ പറയുകയാണ്. ഈശോ അതിന് കൊടുത്ത മറുപടി എന്താണ്? നീ നിന്റെ ദൈവമായ കർത്താവിനെ അല്ലാതെ മറ്റാരെയും നീ ആരാധിക്കരുത്. അതെ, ആരാധനക്രമത്തിലൂടെ പരിശുദ്ധ കുർബാനയിലൂടെ ഈശോ മിശിഹ നമുക്ക് നൽകിയിട്ടുള്ളത് സ്വർഗീയ ആരാധനയാണ്. ആ ആരാധനയിലേക്ക് വന്നെങ്കിൽ മാത്രമേ എല്ലാ പ്രശ്നങ്ങൾക്കും നമുക്ക് ഉത്തരമുള്ളൂ. അപ്പോൾ ഈശോ മിശിഹായ്ക്ക് മരുഭൂമിയിൽ പിശാച് നൽകിയ ആ പ്രലോഭനം ഇന്നും ഒരുപക്ഷെ സഭയിലും തുടരുന്നതായിട്ട് കാണാൻ സാധിക്കും. എൻ്റെ ജീവിതത്തിലും അങ്ങനെയുള്ള ചിന്താഗതികൾ ഉണ്ടായിരിക്കാം. നമുക്കതിനെക്കുറിച്ച് പശ്ചാത്തപിച്ചുകൊണ്ട് ഈശോ മിശിഹ തൻ്റെ പൈശാചികമായ പ്രലോഭനങ്ങളെ ജയിച്ചതുപോലെ നമ്മൾക്കും ജയിക്കാൻ സാധിക്കട്ടെ. ഈശോ മിശിഹ പരിശുദ്ധ കുർബാന സ്ഥാപിച്ചുകൊണ്ട് പരിശുദ്ധ കുർബാനയിലൂടെ രക്ഷാകര പദ്ധതി തുടരുന്നതിന് വേണ്ടി വന്നതെങ്കിൽ ആ ദൗത്യമാണ് നമ്മളെ ഏൽപ്പിച്ചിട്ടുള്ളത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് എല്ലാവരെയും പരിശുദ്ധ കുർബാനയിലേക്ക് കൊണ്ടുവരുവാനായി ഒരു നിമിഷം പോലും നമുക്ക് കളയാനില്ല എന്ന ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ കത്തിലെ വാചകം പ്രത്യേകമായിട്ട് നമ്മുടെ ഹൃദയങ്ങളിൽ നമുക്ക് എഴുതി വെക്കാനായിട്ട് സാധിക്കട്ടെ. ഒരു നിമിഷം പോലും കളയാനില്ലാതെ പരിശുദ്ധ കുർബാനയുടെ സംസ്കാരം നമ്മുടെ കുടുംബങ്ങളിലും നമ്മുടെ ഇടവകയിലും നമ്മുടെ രൂപതകളിലും ലോകത്തിലും നമ്മൾ പടുത്തുയർത്തിക്കൊണ്ട് എല്ലാവരെയും പരിശുദ്ധ കുർബാനയിലേക്ക് കൊണ്ടുവരുന്ന പ്രേക്ഷിതരായി തീരുവാൻ നമ്മൾക്ക് സാധിക്കട്ടെ. ഈ കൃപയ്ക്ക് വേണ്ടി നമ്മൾക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം. ഹാലേലൂയ, ആമേൻ.